പൊന്നാനിയിൽ മത്സരിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും രാജ്യത്ത് മതേതരത്വ മുന്നണിയാണ് അധികാരത്തിൽ വരേണ്ടതെന്നും UDF സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനി. എരമംഗലം, ചങ്ങരംകുളം എന്നിവിടങ്ങളിൽ അദ്ദേഹം പര്യടനം നടത്തി.
ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയും വളരെ പ്രസിദ്ധി നേടിയ മണ്ഡലമാണ് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നാനി. ഇവിടുത്തെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ആ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിലൊരു മതേതര സർക്കാരിനെ കൊണ്ടുവരണം. രാജ്യം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ മതേതര സർക്കാർ കൊണ്ടുവരാൻ ആർക്കാണ് കഴിയാന്നുള്ള കാര്യത്തിന് എല്ലാവർക്കും ഒരു ഉത്തരവുണ്ട്. അതിലാർക്കും സംശയമില്ല. എല്ലാവരും പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളൊരു മതേതര സർക്കാരാണ്. അത് വന്നില്ലെങ്കിൽ രാജ്യത്തിന്റെ ഭാവി വളരെ അപകടപ്പെടും. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മളൊക്കെ പറയാറുള്ളത് രാജ്യത്തിന്റെ ദിശ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നാണ്. വോട്ട് പാഴാക്കാനുള്ളതല്ല, വളരെ വലിയൊരു തീരുമാനമാണ് ഓരോ വോട്ടും. അത് ആർക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. പൊന്നാനിക്കാർക്ക് ഏതായാലും ഉണ്ട്. UDF എന്ന് പറയുന്ന സംവിധാനം ആ കോൺഗ്രസിന്റെ, അതോടൊപ്പം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പിന്നോക്കക്കാർക്ക് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ഭരണഘടനാപരമായിട്ടുള്ള രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന musilm league, മറ്റു ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനം അടുത്ത തവണ ഡൽഹിയിൽ അധികാരത്തിൽ എത്തണം. അതെന്തിനെന്ന് വെച്ചാൽ അത് രാജ്യത്തിന്റെ ആവശ്യമാണ്, മതേതരത്വത്തിന്റെ ആവശ്യമാണ്.